MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ തുലാം രാശിക്കാരുടെ വർഷം 2024 ഡിസംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് വിവരിക്കുന്നത്. ആദ്യമായി ഡിസംബർ മാസത്തിലെ വിശേഷ ദിവസങ്ങൾ ഏതൊക്കെയായിരിക്കുമെന്ന് നോക്കാം. 1-ാം തീയതി അമാവാസി, 7-ാം തീയതി വിഷ്ണു സപ്തമി, 11-ാം തീയതി ഗുരുവായൂർ ഏകാദശി, 13-ാം തീയതി പ്രദോഷവ്രതം, 15-ാം തീയതി പൂർണിമ, 19-ാം തീയതി ചതുർത്ഥി, 26-ാം തീയതി സഫല ഏകാദശി, 28-ാം തീയതി പ്രദോഷവ്രതം, 29-ാം തീയതി മാസ ശിവരാത്രി, 30-ാം തീയതി അമാവാസി എന്നിവയായിരിക്കും ഈ മാസത്തിലെ വിശേഷ ദിവസങ്ങൾ. ഇനി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു ഇടവം രാശിയിലും ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകം രാശിയിലും കേതു കന്നിരാശിയിലും സൂര്യനും ബുധനും വൃശ്ചികം രാശിയിലും ശുക്രൻ ധനുരാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസത്തിൻ്റെ ആരംഭത്തിൽ നിൽക്കുന്നത്. ശുക്രൻ ഡിസംബർ 2-ാം തീയതി ധനുരാശിയിൽ നിന്നും മകരത്തിലേക്കും പിന്നീട് 28-ാം തീയതി അവിടെ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന സൂര്യൻ ഡിസംബർ 15-ാം തീയതി ധനുരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇപ്പോൾ ചതയം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന ശനി ഡിസംബർ 27-ാം തീയതി പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ചതയം രാഹുവിൻ്റെയും പൂരുരുട്ടാതി ഗുരുവിൻ്റെയും ആധിപത്യത്തിലുള്ള നക്ഷത്രങ്ങളാണ്. ഈ സമയത്ത് തൻ്റെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ ഡിസംബർ 7-ാം തീയതി വക്രഗതിയിൽ ആകുന്നതായിരിക്കും.
ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ഡിസംബർ 2-ാം തീയതി നാലാം ഭാവത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഡിസംബർ 28-ാം തീയതി വരെ അവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ശുക്രൻ്റെ സ്ഥിതി ഈ മാസം നല്ലതായിരിക്കും. കേന്ദ്രസ്ഥാനത്താണ് നിൽക്കുന്നത്, മിത്രരാശിയാണ്. ആരോഗ്യസ്ഥിതികളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ല. എങ്കിലും നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വായുടെ നാലാം ദൃഷ്ടി ഒന്നിൽ പതിക്കുന്നത് കാരണം നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തുന്നത് നല്ലതായിരിക്കും. അതായത് കൃത്യസമയത്ത് മരുന്നുകൾ കഴിക്കുക, റെഗുലറായി ചെക്കപ്പുകൾ ചെയ്യുക, എത്ര ചെറിയ പ്രശ്നം വന്നാൽ പോലും ഉടനെ വൈദ്യസഹായം തേടുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നതും അഞ്ചാം ഭാവത്തിൽ തന്നെയാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ശനി ഈ സമയത്ത് വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്കിത് നല്ല സമയമായിരിക്കും. ആഗ്രഹിച്ച സ്ഥലത്ത് അഡ്മിഷനും മറ്റും ലഭിക്കുന്നതാണ്. എങ്കിലും ഇവിടെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വായുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് കാരണം നിങ്ങളിലൊരു അലസത വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇതുകൂടാതെ മറ്റു പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകളൊന്നും തന്നെ കാണുന്നില്ല. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിൽ ഈ സമയത്ത് ഒരു അഗ്രസീവ്നെസ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ ഇടയ്ക്ക് ഈഗോ പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല. ഈ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളില്ല. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് കേന്ദ്രസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. പക്ഷേ ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. ഈ സമയത്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ചെറിയ അഗ്രസീവ്നെസ് വരാൻ സാധ്യതകളുണ്ട്. ഈ സാഹചര്യത്തിൽ നിങ്ങൾ ബുദ്ധിപൂർവം പെരുമാറുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. ഇവിടെ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യനുമൊത്ത് ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. പൊതുവെ പറയുകയാണെങ്കിൽ ഭാഗ്യസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. ഇത് ചിലപ്പോൾ വിദേശയാത്രകളും മറ്റും ആകാം. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂല സമയമായിരിക്കും. ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും നന്നായി പെർഫോം ചെയ്യുന്നതായിരിക്കും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതും ആയിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നുണ്ട്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിൽ ചില പ്രതികൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ ഓഫീസിലും മറ്റും മറ്റുള്ളവരുമായി ഇടപെടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ അറിയാതെ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ പോലും പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതുപോലെ ആരുമായും വാദവിവാദങ്ങളോ മറ്റും ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ആദ്യം അതിൽ തടസ്സങ്ങൾ വരുമെങ്കിലും നന്നായി ശ്രമിച്ചാൽ സഫലത ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം സാമാന്യമായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഇൻകം നല്ലതായിരിക്കും. പിന്നീട് അതിൽ കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ ഏത് തീരുമാനങ്ങളും എടുക്കുന്നത് പരസ്പര സമ്മതത്തോടെ ആയിരിക്കണം. അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. സാമ്പത്തിക സ്ഥിതികളിൽ പറയത്തക്ക മാറ്റങ്ങൾ ഉണ്ടാകുന്നതല്ല. പ്രോപ്പർട്ടി ഡീലിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. അതുപോലെ സ്വയം തൊഴിലും മറ്റ് ചെറിയ കച്ചവടങ്ങളും മറ്റും ചെയ്യുന്നവർക്ക് ദൈനംദിന വരുമാനത്തിൽ വർധനമുണ്ടാകുന്നതായിരിക്കും. ഇതാണ് തുലാം രാശിക്കാരുടെ ഡിസംബർ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങൾ. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.